എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഇന്റർ കോളേജ് ക്വിസ് മത്സരം നടത്തും. ഇന്ത്യ ഇന്നലകളിൽ ഇന്ന് നാളെ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ക്വിസ് മത്സരം നടത്തുക. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെയും സമീപ ജില്ലകളിലെയും കോളേജുകളെയും ഉൾപ്പെടുത്തി ഇന്റർ കോളേജ് ക്വിസ് മത്സരം സംവിധാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തപ്പെടുന്നു. ഇന്ത്യ ഇന്നലകളിൽ ഇന്ന് നാളെ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ക്വിസ് മത്സരം നടത്തുക. പതിനേഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് പ്രായപരിധി. ഒരു കോളേജ് ടീമിൽ നിന്നും മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവസരം നൽകുകയുള്ളൂ. കൂടാതെ ഓഡിയൻസായി പങ്കെടുക്കുന്നവർക്കും ഉത്തരം പറയാൻ അവസരം ലഭിക്കും. റിപ്പോർട്ടിംഗ് സമയം പതിനഞ്ചാം തീയതി രാവിലെ ഒൻപതിനാണ്. ഒന്നാം സമ്മാനം നേടുന്ന കോളേജിന് അയ്യായിരം രൂപയും രണ്ട്, മൂന്ന് സ്ഥാനം നേടുന്ന കോളേജിന് യഥാക്രമം മൂവായിരം, രണ്ടായിരം രൂപ എന്നിങ്ങനെയാണ് സമ്മാനം നൽകപ്പെടുന്നത്. ക്യാഷ് പ്രൈസിന് പുറമെ ഓഡിയൻസിൽ നിന്നും ശരിയുത്തരം പറയുന്നവർക്കും സമ്മാനം ലഭിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമാണ് പരിപാടിയിൽ മത്സരിക്കുവാൻ സാധിക്കുകയുള്ളൂ. മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന കോളേജിലെ ടീമുകൾ അധികൃതരുടെ സാക്ഷ്യപത്രം രജിസ്ട്രേഷനോടൊപ്പം തന്നിരിക്കുന്ന ലിങ്കിൽ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന ദിവസം ആഗസ്റ്റ് പതിമൂന്നിന് വൈകുന്നേരം അഞ്ചു മണി വരെയായിരിക്കും. News desk, K C V news.